ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇന്ന് നടക്കാൻ പോകുന്ന സെക്രട്ടേറിയറ്റ് OAയുടെ മെയിൻ എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് കറണ്ട് അഫയേഴ്സാണ്. എക്സാമിന് തൊട്ട് മുമ്പ് നിങ്ങൾ ഇതൊക്കെ ഒന്ന് റെഫർ ചെയ്തിട്ട് പോവുക. ഇതിൽ നിന്നും ക്വസ്റ്റ്യൻ വരാൻ ഒരുപാട് ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സിന്റെ ഒരുപാട് ക്ലാസ് നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടുള്ളവരാണെങ്കിൽ അതിൽ പറഞ്ഞിരിക്കുന്ന ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മളിന്ന് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ എക്സാമിന് മുമ്പ് നിങ്ങൾക്ക് എല്ലാം ഒന്ന് ഓർത്തെടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ സമയം കളയുന്നില്ല, നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. കേരള ലോകായുക്ത എൻ അനിൽകുമാർ. കേരള ലോകായുക്ത എൻ അനിൽകുമാർ. കേരള നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ. കേരള നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ. ഇന്ത്യയുടെ മൂന്നാമത്തെ ചാന്ദ്രദൗത്യം ചന്ദ്രയാൻ 3. ഇന്ത്യയുടെ മൂന്നാമത്തെ ചാന്ദ്രദൗത്യമാണ് ചന്ദ്രയാൻ 3. എന്തിനെ ആസ്പദമാക്കിയിട്ടുള്ളതാണ് പുതിയ ലോകസഭാ ചേംബർ? മയിൽ. എന്തിനെ ആസ്പദമാക്കിയിട്ടുള്ളതാണ് പുതിയ ലോകസഭാ ചേംബർ? മയിൽ. മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കുന്ന ISROയുടെ ഗഗൻയാൻ പദ്ധതിക്ക് നേതൃത്വം നൽകിയതാര്? Doctor S Unnikrishnan Nair. മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കുന്ന ISROയുടെ ഗഗൻയാൻ പദ്ധതിക്ക് നേതൃത്വം നൽകിയതാര്? Doctor S Unnikrishnan Nair. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് എത്തിയ ആദ്യ ചരക്ക് കപ്പൽ സാൻ ഫെർണാണ്ടോ. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് എത്തിയ ആദ്യ ചരക്ക് കപ്പലാണ് San Fernando. Kerala governor Rajendra Vishwanath Arlekar. Kerala governor Rajendra Vishwanath Arlekar. 2024-ലെ 25-ാമത് പത്മപ്രഭ പുരസ്കാരം ലഭിച്ചത് റഫീഖ് അഹമ്മദ്. 2024-ലെ 25-ാമത് പത്മപ്രഭ പുരസ്കാരം ലഭിച്ചത് റഫീഖ് അഹമ്മദ്. അടുത്തിടെ രാഷ്ട്രപിതാവിനെ മാറ്റിയ ഇന്ത്യയുടെ അയൽരാജ്യം ബംഗ്ലാദേശ്. അടുത്തിടെ രാഷ്ട്രപിതാവിനെ മാറ്റിയ ഇന്ത്യയുടെ അയൽരാജ്യമാണ് ബംഗ്ലാദേശ്. 2025-ൽ നിയമസഭാ അംഗത്വം രാജിവെച്ച വ്യക്തി പി.വി. അൻവർ. അദ്ദേഹത്തിന്റെ മണ്ഡലം നിലമ്പൂർ. 2025-ൽ നിയമസഭാ അംഗത്വം രാജിവെച്ച വ്യക്തിയാണ് പി.വി. അൻവർ. അദ്ദേഹത്തിന്റെ മണ്ഡലം ചോദിച്ചാൽ നിലമ്പൂർ. അമേരിക്കയിലെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ പ്രസിഡന്റിന്റെ വിശിഷ്ട ഫ്രീഡം മെഡൽ ലഭിച്ചത് ഫ്രാൻസിസ് മാർപ്പാപ്പ. അമേരിക്കയിലെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ പ്രസിഡന്റിന്റെ വിശിഷ്ട ഫ്രീഡം മെഡൽ ലഭിച്ചത് ആർക്കാണ്? ഫ്രാൻസിസ് മാർപ്പാപ്പ. കഴിഞ്ഞയിടയിൽ അന്തരിച്ച കേരളത്തിലെ സസ്യസമ്പത്തിനെക്കുറിച്ചുള്ള ഹോർത്തൂസ് മലബാറിക്കസ് എന്ന പ്രാചീന ലാറ്റിൻ ഗ്രന്ഥം ഇംഗ്ലീഷിലും മലയാളത്തിലും ആദ്യമായി വിവർത്തനം ചെയ്ത വ്യക്തി കാട്ടുങ്ങൽ സുബ്രഹ്മണ്യം മണിലാൽ. കഴിഞ്ഞയിടയിൽ അന്തരിച്ച കേരളത്തിലെ സസ്യസമ്പത്തിനെക്കുറിച്ചുള്ള ഹോർത്തൂസ് മലബാറിക്കസ് എന്ന പ്രാചീന ലാറ്റിൻ ഗ്രന്ഥം ഇംഗ്ലീഷിലും മലയാളത്തിലും ആദ്യമായി വിവർത്തനം ചെയ്ത വ്യക്തി കാട്ടുങ്ങൽ സുബ്രഹ്മണ്യം മണിലാൽ. ഓസ്ട്രേലിയയിൽ ദേശീയ ദിനത്തോടനുബന്ധിച്ച് നൽകുന്ന Medal of the Order of Australia ബഹുമതി 2024-ൽ ലഭിച്ച മലയാളി ഡോക്ടർ കുരുവിള മാത്യു. ഓസ്ട്രേലിയയിൽ ദേശീയ ദിനത്തോടനുബന്ധിച്ച് നൽകുന്ന Medal of the Order of Australia ബഹുമതി 2024-ൽ ലഭിച്ച മലയാളിയാണ് ഡോക്ടർ കുരുവിള മാത്യു.
2025-ലെ ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിന് വേദിയാകുന്നത് കൊച്ചി. 2025-ലെ ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിന് വേദിയാകുന്നത് കൊച്ചി. 2028 സമ്മർ ഒളിമ്പിക്സ് വേദി ലോസ് ഏഞ്ചൽസ്, USA. 2028 summer Olympics വേദിയാണ് ലോസ് ഏഞ്ചൽസ്, USA. 2025-ലെ BRICS ഉച്ചകോടി വേദി ബ്രസീൽ. 2025-ലെ ബ്രിക്സ് ഉച്ചകോടി വേദിയാണ് ബ്രസീൽ. 2024-ലെ കോപ്പ അമേരിക്ക ഫുട്ബോൾ ജേതാക്കൾ അർജന്റീന. 2024-ലെ കോപ്പ അമേരിക്ക ഫുട്ബോൾ ജേതാക്കളാണ് അർജന്റീന. ഏഷ്യയിലെ സമ്പന്ന ഗ്രാമം എന്ന ഖ്യാതി സ്വന്തമാക്കിയ ഗ്രാമം ഗുജറാത്തിലെ കച്ച് ജില്ലയിലെ മദാപർ ഗ്രാമം. ഏഷ്യയിലെ സമ്പന്ന ഗ്രാമം എന്ന ഖ്യാതി സ്വന്തമാക്കിയ ഗ്രാമമാണ് ഗുജറാത്തിലെ കച്ച് ജില്ലയിലെ മദാപർ ഗ്രാമം. 2024-ലെ പെൻ പിന്റർ പ്രൈസ് നേടിയ വ്യക്തി അരുന്ധതി റോയ്. 2024-ലെ പെൻ പിന്റർ പ്രൈസ് നേടിയ വ്യക്തിയാണ് അരുന്ധതി റോയ്. 2024 ബ്രിക്സ് ഉച്ചകോടിക്ക് അധ്യക്ഷത പദവി വഹിച്ച രാജ്യം റഷ്യ. 2024 ബ്രിക്സ് ഉച്ചകോടിക്ക് അധ്യക്ഷത പദവി വഹിച്ച രാജ്യമാണ് റഷ്യ. ISRO chairman V Narayanan. ISRO ചെയർമാനാണ് വി നാരായണൻ. ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സർവകലാശാല സ്ഥാപിതമാകുന്നത് മഹാരാഷ്ട്ര. ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സർവകലാശാല സ്ഥാപിതമാകുന്നത് മഹാരാഷ്ട്ര. 38-ാമത് ദേശീയ ഗെയിംസിന് വേദിയായത് ഉത്തരാഖണ്ഡ്. 38-ാമത് ദേശീയ ഗെയിംസിന് വേദിയായത് ഉത്തരാഖണ്ഡ്. 2025 ജ്ഞാനപ്പാന പുരസ്കാരം നേടിയത് കെ.പി. ശങ്കരൻ. 2025 ജ്ഞാനപ്പാന പുരസ്കാരം നേടിയത് കെ.പി. ശങ്കരൻ. 2025-ലെ തകഴി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് കെ.പി. സുധീര. 2025-ലെ തകഴി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് കെ.പി. സുധീര. 2025-ലെ ലോക ജലദിന പ്രമേയം ഹിമാനി സംരക്ഷണം. 2025-ലെ ലോക ജലദിന പ്രമേയമാണ് ഹിമാനി സംരക്ഷണം. 2025 യോഗാദിന പ്രമേയം Yoga for One Earth One Health. 2025 യോഗാദിന പ്രമേയമാണ് Yoga for One Earth One Health. 2025-ലെ ആഗോള സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 118. 2025-ലെ ആഗോള സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 118. കേന്ദ്ര പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദർ യാദവ്. കേന്ദ്ര പരിസ്ഥിതി മന്ത്രിയാണ് ഭൂപേന്ദർ യാദവ്. കേന്ദ്ര ആരോഗ്യമന്ത്രി ജഗത് പ്രകാശ് നദ്ദ. കേന്ദ്ര ആരോഗ്യമന്ത്രിയാണ് ജഗത് പ്രകാശ് നദ്ദ. കേരള തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ്. കേരള തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയാണ് എം.ബി. രാജേഷ്. കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രി ഒ.ആർ. കേളു. കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രിയാണ് ഒ.ആർ. കേളു.
ഏഴാം കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ KN Harilal. ഏഴാം കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ് KN Harilal. 16-ാം ദേശീയ ധനകാര്യ കമ്മീഷൻ ചെയർമാൻ അരവിന്ദ് പനഗരിയ. 16-ാം ദേശീയ ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ് അരവിന്ദ് പനഗരിയ. ഇപ്പോഴത്തെ ലോകബാങ്ക് പ്രസിഡന്റ് ആരാണ്? അജയ് ബംഗ. ഇപ്പോഴത്തെ ലോകബാങ്ക് പ്രസിഡന്റ് ആരാണ്? അജയ് ബംഗ. മാധവ് ഗാഡ്ഗിലിൻ്റെ പശ്ചിമഘട്ടം ഒരു പ്രണയകഥ എന്ന കൃതിക്ക് അവതാരിക എഴുതിയതാരാണ്? Doctor MS Swaminathan. Madhav ഗാഡ്ഗിലിൻ്റെ പശ്ചിമഘട്ടം ഒരു പ്രണയകഥ എന്ന കൃതിക്ക് അവതാരിക എഴുതിയതാരാണ്? Doctor MS Swaminathan. രാജ്യാന്തര ഒളിമ്പിക് കമ്മിറ്റിയുടെ പ്രസിഡന്റാകുന്ന ആദ്യ വനിതയെന്ന ബഹുമതി സ്വന്തമാക്കിയ സിംബാബ്വേയുടെ മുൻ നീന്തൽ താരം ക്രിസ്റ്റി കവൻട്രി. രാജ്യാന്തര ഒളിമ്പിക് കമ്മിറ്റിയുടെ പ്രസിഡന്റാകുന്ന ആദ്യ വനിതയെന്ന ബഹുമതി സ്വന്തമാക്കിയ സിംബാബ്വേയുടെ മുൻ നീന്തൽ താരമാണ് ക്രിസ്റ്റി കവൻട്രി. 2025 ക്വാഡ് ഉച്ചകോടിയുടെ വേദി ഇന്ത്യ. 2025 ക്വാഡ് ഉച്ചകോടിയുടെ വേദിയാണ് ഇന്ത്യ. ഏഷ്യയിലെ ആദ്യ കാർബൺ നെഗറ്റീവ് ദേശീയോദ്യാനം ഇരവികുളം. ഏഷ്യയിലെ ആദ്യ കാർബൺ നെഗറ്റീവ് ദേശീയോദ്യാനമാണ് ഇരവികുളം. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് നിതിൻ മധുകർ ജാംദർ. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസാണ് ജസ്റ്റിസ് നിതിൻ മധുകർ ജാംദർ. സുപ്രീം കോടതിയുടെ 51-ാമത് ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന. സുപ്രീം കോടതിയുടെ 51-ാമത് ചീഫ് ജസ്റ്റിസ് ആരാണ്? ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന. ഇപ്പോൾ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് മാറിയിട്ടുണ്ട്. പക്ഷേ ഈ എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ളത് 51-ാമത്തെ ചീഫ് ജസ്റ്റിസ് എന്നായിരിക്കും. 52-ാമത്തെ ചീഫ് ജസ്റ്റിസ് ആരാണെന്ന് ചോദിച്ചാൽ ഭൂഷൺ രാമകൃഷ്ണ ഗവായി. BR Gavai അഥവാ ഭൂഷൺ രാമകൃഷ്ണ ഗവായി ആണ് 52-ാമത്തെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ്. ഇന്ത്യയുടെ 26-ാമത് RBI governor Sanjay Malhotra. ഇന്ത്യയുടെ 26-ാമത് RBI ഗവർണറാണ് സഞ്ജയ് മൽഹോത്ര. 39-ാമത് ദേശീയ ഗെയിംസിന് വേദിയാകുന്നത് മേഘാലയ. 39-ാമത് ദേശീയ ഗെയിംസിന് വേദിയാകുന്നത് മേഘാലയ. MT Vasudevan Nair അന്തരിച്ചതെന്ന്? 2024 December 25. MT Vasudevan Nair അന്തരിച്ചതെന്ന്? 2024 December 25. Manmohan Singh അന്തരിച്ചതെന്ന്? 2024 December 26. Manmohan Singh അന്തരിച്ചതെന്ന്? 2024 December 26. മനുഷ്യർക്ക് മുൻപേ പരീക്ഷണ പറക്കലിനായി ISRO ബഹിരാകാശത്തേക്കയക്കുന്ന റോബോട്ട് വ്യോമമിത്ര. മനുഷ്യർക്ക് മുൻപേ പരീക്ഷണ പറക്കലിനായി ISRO ബഹിരാകാശത്തേക്ക് അയക്കുന്ന റോബോട്ടാണ് വ്യോമമിത്ര. കെ സ്മാർട്ട് പദ്ധതിക്ക് തുടക്കം കുറിച്ചത് എന്നാണ്? 2024 ജനുവരി 1. കെ സ്മാർട്ട് പദ്ധതിക്ക് തുടക്കം കുറിച്ചത് എന്നാണ്? 2024 ജനുവരി 1.
അയോധ്യയിൽ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്തത് 2024 ജനുവരി 22. അയോധ്യയിൽ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്തത് 2024 ജനുവരി 22. കേരള സർക്കാരിൻ്റെ സമ്പൂർണ്ണ അവയവദാന പദ്ധതി മൃതസഞ്ജീവനി. കേരള സർക്കാരിൻ്റെ സമ്പൂർണ്ണ അവയവദാന പദ്ധതിയാണ് മൃതസഞ്ജീവനി. അശ്വമേധം പദ്ധതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കുഷ്ഠം. അശ്വമേധം പദ്ധതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കുഷ്ഠം. 2025-ലെ AI ഉച്ചകോടിക്ക് വേദിയായ രാജ്യം ഫ്രാൻസ്. 2025-ലെ AI ഉച്ചകോടിക്ക് വേദിയായ രാജ്യമാണ് ഫ്രാൻസ്. 2026-ലെ AI ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ഇന്ത്യ. 2026-ലെ AI ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യമാണ് ഇന്ത്യ. ലോകത്തെ ഏറ്റവും വലിയ മിസൈൽ വേധ കപ്പൽ INS സൂറത്ത്. ലോകത്തെ ഏറ്റവും വലിയ മിസൈൽ വേധ കപ്പലാണ് INS സൂറത്ത്.